അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ എപ്പിസോഡിൽ എന്തൊക്കെ ചോദിക്കുമെന്ന് നമുക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് ചോദിക്കാൻ പോകുന്നത് മിക്കവാറും പവർ ടീമിൻ്റെ ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, പവർ ടീം വേഴ്സസ് നമ്മുടെ ജിൻഡോ ടീം, ആ ടാസ്കിനെ പറ്റിയായിരിക്കും ചോദിക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്യാപ്റ്റൻസിയുടെ സംഭവം, പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് ജിൻഡോ നമ്മുടെ ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റില്ലേ, അതിനെപ്പറ്റി മിക്കവാറും ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് വേണമെങ്കിൽ മാണിക്യക്കല്ലിനെ പറ്റിയും എങ്ങനെ യൂസ് ചെയ്യും, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നൊക്കെ ചിലപ്പോൾ പറയാൻ സാധ്യതയുണ്ട്. അതൊരു നോമിനേഷൻ മാത്രമാണെന്നുണ്ടെങ്കിൽ ഇന്ന് പറയില്ല, നാളെ നമ്മുടെ നോമിനേഷൻ കഴിഞ്ഞിട്ടായിരിക്കും പറയുന്നത്. അല്ലാതെ വേറെ എന്തെങ്കിലും പവർ ടീമിൽ ആരെങ്കിലും മാറ്റി കയറ്റാൻ പറ്റുന്നു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്ന് പറയും. പിന്നീട് വേറെ എന്തെങ്കിലും ഫൺ ടാസ്കോ വല്ലതും കൊടുക്കുമായിരിക്കും. അത് കഴിയുമ്പോൾ മിക്കവാറും നമ്മുടെ നോമിനേഷൻ ആയിരിക്കും, നോമിനേഷൻ അല്ല എവിക്ഷൻ ആയിരിക്കും. എവിക്ഷനിൽ മിക്കവാറും നമ്മുടെ ശ്രീലേഖ പുറത്തു പോയെന്നാണ് അറിയാൻ സാധിച്ചത്. ശ്രീലേഖ തന്നെയായിരിക്കും പുറത്തു പോകുന്നത്. അപ്പം ശ്രീലേഖ പുറത്തു വരികയും ശ്രീലേഖയുടെ ഒരു എ വി ഒക്കെ കാണിക്കും, പഴയ ആ പെർഫോമൻസ് വെച്ചുള്ളതൊക്കെ കാണിക്കും. അതായിരിക്കും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്രയൊക്കെ ആയിരിക്കും ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. ചിലപ്പോൾ ജിൻഡോ മറ്റേ ഉറങ്ങിയപ്പോൾ അവർ ഒരു സംഭവം കാണിച്ചില്ലേ, അതായത് അവർ പണിഷ്മെൻറ്റ് കൊടുത്തപ്പം ജിൻഡോ ചോദ്യം ചെയ്തില്ലേ, അതിനെപ്പറ്റിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് ഈ ആഴ്ചയിൽ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇതോടുകൂടെ ഈ ഇത് ഈ സൺഡേയുടെ എപ്പിസോഡ് തീരുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അടുത്ത ആഴ്ച കോർട്ട് ടാസ്ക് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കൺഫേം അല്ല. കോർട്ട് ടാസ്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ബ്ലസ്ലിയൊക്കെ വരുമെന്നാണ് പറയുന്നത്. ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കുറേ സംഭവങ്ങൾ നമുക്ക് ചോദ്യം ചെയ്യാനും ഒക്കെ ഉണ്ടാവുമല്ലോ. കൊള്ളാം.